ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് ഏറെ പ്രകോപനപരമായ ഒരു പ്രസ്താവനയോടെയാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 34-ാം വാക്യത്തില് ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്: സമാധാനം സ്ഥാപിക്കുവാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, സമാധാനമല്ല, വാൾ സ്ഥാപിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സമാധാന രാജാവ് എന്നറിയപ്പെടുന്ന സമാധാനത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ച ഈശോയ്ക്ക് എപ്രകാരം ഇത് പറയാൻ സാധിക്കും എന്നുള്ള സംശയം സുവിശേഷം വായിക്കുന്ന ആരുടെയും മനസ്സിലുദിക്കുന്നതാണ്. ഇതിനെ ബലപ്പെടുത്തുന്നതോ എന്ന വണ്ണം ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിലെ 36-ാം വാക്യത്തില് മറ്റൊരു പ്രസ്താവനയുമുണ്ട്. അന്ത്യത്താഴത്തിന് ശേഷം തന്റെ ആസന്നമായ പീഡാനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട് 22-ാം അധ്യായം 36-ാം വാക്യത്തില്, വാളില്ലാത്തവൻ കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ എന്ന്. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ 2 വാളുകളുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞു, അത് മതി. അപ്പോൾ ഇതെല്ലാം ഈശോ അക്രമത്തെ അനുകൂലിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് തോന്നിപ്പിച്ചേക്കാവുന്ന പ്രസ്താവനകളാണ്. ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഈശോയെയും അവിടുത്തെ സമാധാന സുവിശേഷത്തെയും തെറ്റിദ്ധരിക്കുന്നതിന് ഏറെ സാധ്യതയുമുണ്ട്. ലൂക്കായുടെ ടെക്സ്റ്റ് തന്നെ ആദ്യം നമുക്കെടുക്കാം. 22-ാം അധ്യായത്തിൽ അന്ത്യത്താഴത്തിന് ശേഷം താനിതാ ബന്ധിക്കപ്പെടാൻ പോകുന്നു, അക്രമികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു, കുരിശിൽ മരിക്കാൻ പോകുന്നു. ഇതാ ഗുരു പിടിക്കപ്പെടുന്നു, ശിഷ്യന്മാർ ചിതറിക്കപ്പെടും, ഇടയൻ ഇതാ അടിക്കപ്പെടാൻ പോകുന്നു, ആടുകൾ ചിതറിക്കപ്പെടുമെന്നുള്ള ആ മുന്നറിയിപ്പ് ഈശോ നൽകുകയായിരുന്നു ശിഷ്യന്മാർക്ക്. എപ്രകാരം ഒരുങ്ങിയിരിക്കണം എന്നുള്ളത് അവരെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. തീക്ഷ്ണമായ ഒരുക്കമുണ്ടാകണം, ഇല്ലെങ്കിൽ അവർ വീണു പോകുമെന്നുള്ള സത്യം ഓർമ്മിപ്പിക്കുകയായിരുന്നു. പക്ഷെ ശിഷ്യന്മാർക്കത് മനസ്സിലായില്ല ആ സമയത്ത്. അതുകൊണ്ടാണ് അവർ ഭൗതികമായ രീതിയിൽ ചിന്തിച്ച് അവർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ 2 വാളുകളുണ്ട് എന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഈശോ അത് മതിയെന്ന് പറഞ്ഞത്? ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അഥവാ ഞാൻ പറഞ്ഞു മടുത്തു, നിങ്ങളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളും എന്നുള്ള ധ്വനിയിലാണ് അവിടുന്ന് പറയുന്നത് അത് മതിയെന്ന്. മറിച്ച് അങ്ങനെയല്ല, അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു അവർ വാളെടുക്കണമെന്നായിരുന്നു ഈശോ ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ 22-ാം അധ്യായത്തിൽ തന്നെ ലൂക്കായുടെ സുവിശേഷം 46 മുതലുള്ള വാക്യങ്ങളിൽ പടയാളികൾ ഈശോയെ ബന്ധിക്കുന്ന സമയത്ത് ഈശോയുടെ ശിഷ്യരിൽ ഒരുവൻ പടയാളികൾ ഒരുവന്റെ ചെവി ഛേദിക്കുന്നില്ലേ? ആ സമയത്ത് ആ വാളുപയോഗിച്ചാണ് അവൻ ചെവി ഛേദിച്ചത്. അപ്പോൾ ഈശോ അവന്റെ ചെവി തൊട്ട് സുഖപ്പെടുത്തിക്കൊണ്ട് വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും, വാൾ ഉറയിലിടുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഭൗതികമായ വാളെടുക്കുവാനല്ല അവിടെ നിന്ന് ഉദ്ദേശിച്ചത് എന്നുള്ളത് വ്യക്തമാണല്ലോ. ഈശോയുടെ സുവിശേഷം ഒരിക്കലും അക്രമത്തിന് അനുകൂലമാകാൻ സാധ്യമല്ല.
ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നമ്മൾ മടങ്ങി വരുമ്പോൾ 10-ാം അധ്യായം ഈശോ തന്റെ ശിഷ്യന്മാരെ തന്റെ ദൗത്യവുമായിട്ട്, സുവിശേഷ പ്രഘോഷണ ദൗത്യവുമായിട്ട് അയക്കുന്ന അധ്യായമാണ്. അതിന്റെ അവസാന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. അവിടെ ഈശോ പറയുകയാണ്, സമാധാനം സ്ഥാപിക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ കരുതേണ്ട, മറിച്ച് സമാധാനമല്ല വാളാണ് എന്ന്. ഈ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതല്ല. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 36 മുതലുള്ള വാക്യങ്ങൾ പോലെ തന്നെ. പിന്നെ എന്താണ് ഇതിന്റെ അർത്ഥം? സമാധാനമല്ല സ്ഥാപിക്കാൻ വന്നതെന്ന് ശരിയല്ല. അവിടുന്ന് വന്നത് സമാധാനം സ്ഥാപിക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഈശോയുടെ ജനനവേളയിൽ മാലാഖമാർ പാടിയത് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന്. മനുഷ്യമക്കൾക്ക് പ്രത്യാശയും സമാധാനം നൽകുവാൻ വേണ്ടിയാണ് അവിടുന്ന് മനുഷ്യനായത് തന്നെ. മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം തന്നെ അതായിരുന്നു. അവിടുത്തെ ജീവിതവും പ്രവർത്തനങ്ങളും മുഴുവനും സമാധാനം നൽകുന്നതായിരുന്നു. ഏറ്റവും അവസാനം അവിടുന്ന് കുരിശിൽ മരിക്കുന്നതും ഉയിർക്കുന്നതുമെല്ലാം മനുഷ്യവർഗത്തെ ദൈവവുമായി അനുരഞ്ജിപ്പിച്ചുകൊണ്ട് ശാശ്വതമായ സമാധാനം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ സമാധാനത്തിന്റെ അരൂപിയായ റൂഹായെ നൽകിക്കൊണ്ടാണല്ലോ, വാഗ്ദാനം ചെയ്തുകൊണ്ടാണല്ലോ അവിടുന്ന് തന്റെ അന്ത്യപ്രഭാഷണം അവസാനിപ്പിക്കുന്നതുമല്ല. ഉത്ഥാനത്തിന് ശേഷം പ്രത്യക്ഷപ്പെടുമ്പോഴും അവിടത്തേക്ക് ആശംസിക്കുവാനുണ്ടായിരുന്നത് സമാധാനം നിങ്ങളോടുകൂടെ എന്നാണ്. ഈശോ തന്നെയാണ് സമാധാനമെന്ന് പൗലോസ് ശ്ലീഹ എഫേസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ പറയുന്നത് നമുക്കറിയാം. തന്റെ സഹനമരണോത്ഥാനങ്ങളിലൂടെ മനുഷ്യവർഗത്തെ ദൈവവുമായി അനുരഞ്ജിപ്പിച്ചുകൊണ്ട് ഇരുവർക്കുമിടയിലുണ്ടായിരുന്ന ഭിത്തി, ശത്രുതയുടെ മതിൽ തകർത്തുകൊണ്ട് അവിടുന്ന് നമ്മുടെ സമാധാനമായി തീർന്നിരിക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ അവിടുന്ന് സമാധാനം സ്ഥാപിക്കാനല്ല വന്നത് എന്നുള്ളത് അക്ഷരാർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അവിടുന്ന് സമാധാനം സ്ഥാപിക്കുവാൻ തന്നെയാണ് വന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അവിടുന്ന് പറയുന്നത് സമാധാനമല്ല വാളാണ് എന്ന്? ഈശോ വന്നത് സമാധാനം സ്ഥാപിക്കുവാനും എല്ലാവരെയും രക്ഷിക്കുവാനുമാണ് എങ്കിലും ഇതിനൊരു അടിസ്ഥാന വ്യവസ്ഥയുണ്ടായിരുന്നു. അത് ഈശോയിലുള്ള വിശ്വാസമായിരുന്നു. ഈശോ ദൈവപുത്രനായിട്ട് അംഗീകരിക്കുകയും വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനായി മിശിഹായായി സ്വീകരിക്കുകയും ചെയ്താൽ മാത്രമേ ഈ സമാധാനത്തിന് ഒരു വ്യക്തി അർഹനാവുകയായിരുന്നു. എല്ലാവരെയും രക്ഷിക്കുവാനും എല്ലാവർക്കും സമാധാനം നൽകുവാനും പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞിരുന്നതുപോലെ മെസ്സയാനിക യുഗത്തിന്റെ പ്രത്യേകതയായി ഏശയ്യാ പ്രവാചകനും സക്കറിയ 9-ാം അധ്യായത്തിലുമൊക്കെ പറഞ്ഞിരുന്നത് സമൃദ്ധമായ സമാധാനമാണ്. ഈ സമാധാനം നൽകുവാനുമാണ് അവിടെ നിന്ന് വന്നത് എങ്കിലും, സമൃദ്ധമായി നൽകുവാനാണ് വന്നത് എങ്കിലും വിശ്വസിക്കുവാൻ തയ്യാറാകാത്തിരുന്നവർ സമൂഹത്തിലുണ്ടായിരുന്നത് കൊണ്ട് സമൂഹത്തിൽ തന്നെ ഭിന്നതയുണ്ടായി, കുടുംബങ്ങളിൽ തന്നെ ഭിന്നതയുണ്ടായി. ഈശോയിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും തമ്മിൽ. ഈശോ ആഗ്രഹിച്ചത് എല്ലാവരും വിശ്വസിക്കണമെന്നും എല്ലാവരും രക്ഷപ്പെടണമെന്നും സമാധാനം പ്രാപിക്കണമെന്നുമായിരുന്നുവെങ്കിലും കുറെ പേർ ഈശോയെ തിരസ്കരിച്ചതുകൊണ്ട്, വിശ്വസിക്കാതിരുന്നതുകൊണ്ട് അവർക്ക് സമാധാനമില്ലാതെ വന്നു. കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ടായി, ഭിന്നിപ്പുണ്ടായി, സമൂഹത്തിൽ ആ ഭിന്നിപ്പ് വളരുകയും ചെയ്തു. അതുകൊണ്ടാണ് അവിടുന്ന് പറയുന്നത്, മാതാപിതാക്കൾ മക്കൾക്കെതിരായും മക്കൾ മാതാപിതാക്കൾക്കെതിരായും ഭിന്നിക്കുമെന്ന്.
മരുമകൾ അമ്മായിമ്മയ്ക്കെതിരായി ഭിന്നിക്കുമെന്നും പറയുമ്പോഴെല്ലാം അർത്ഥമാക്കുന്നത് തന്നെയാണ്. ഒരുവന്റെ ശത്രു ഒരുവന്റെ ഭവനത്തിൽ തന്നെയായിരിക്കുമെന്നും അവിടുന്ന് പറയുന്നത് അതിന്റെ അർത്ഥം അതാണ്. അപ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്നതാണ്. ഈശോ വന്നത് എല്ലാവരും രക്ഷിക്കുവാനാണെങ്കിലും എല്ലാവരും വിശ്വസിക്കായിക കൊണ്ട്, എല്ലാവരും രക്ഷയ്ക്ക് അർഹരാകാതിരുന്നത് കൊണ്ട് ഈ സമൂഹത്തിലും കുടുംബങ്ങളിലുമൊക്കെ ഈ ഭിന്നതയുണ്ടായി. അതാണ് ഈശോ സൂചിപ്പിക്കുന്നത്. ഞാൻ വന്നത് സമാധാനം സ്ഥാപിക്കാനാണെങ്കിലും ഫലത്തിൽ അത് ഭിന്നിപ്പിന്റെ അടയാളമായ വാൾ സ്ഥാപിക്കാൻ വന്നതുപോലെയാണ് എന്ന്. അവിടുന്ന് ഇത് ലക്ഷ്യം വെച്ചില്ല എങ്കിലും അവിടുത്തെ വരവ് കൊണ്ട് ഈ ഒരു വിഭജനം സമൂഹത്തിലുണ്ടായി. വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും തമ്മിലുള്ള ആ ഭിന്നിപ്പ്, അതിനെക്കുറിച്ചാണ് ഈശോ സൂചിപ്പിക്കുന്നത്. എങ്കിലും അവിടെ ഒരു കോംപ്രമൈസ് പാടില്ല എന്ന് അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നേക്കാൾ കൂടുതലായി മാതാപിതാക്കളെയോ മക്കളെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്ന് വ്യക്തമായ ഭാഷയിൽ അവിടുന്ന് പറയുന്നുണ്ട്. പ്രയോറിറ്റി ജീവിതത്തിൽ എപ്പോഴും ഈ ദൈവത്തിന് തന്നെയാകണം, ഈശോയ്ക്ക് തന്നെയാകണം. ഒന്നാം സ്ഥാനം ദൈവത്തിന്, അതിനുശേഷമേ ഉള്ളൂ മറ്റ് കുടുംബ ബന്ധങ്ങളും മാനുഷിക ബന്ധങ്ങളും സ്ഥാനമാനങ്ങളും എല്ലാം എന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. മറ്റുള്ളവരുടെ അപ്രീതി ഭയന്ന് ദൈവത്തെ തള്ളിപ്പറയുകയോ ദൈവിക മൂല്യങ്ങളെ താഴേക്ക് വയ്ക്കുകയോ ചെയ്യുന്നത് മനോഭാവമാകരുത് നമ്മുടേതെന്ന്. മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്ന നിലപാടുകൾ ഉണ്ടാകരുതെന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ടാണ് അവിടുന്ന് കൂട്ടിച്ചേർത്തത്, സ്വന്തം കുരിശെടുത്തതിന്റെ പിന്നാലെ വരാത്തവനും എനിക്ക് യോജിച്ചവനല്ല എന്ന്. അപ്പോൾ സമാധാനം തന്നെ സ്ഥാപിക്കാനാണ് അവിടുന്ന് വന്നത്. പക്ഷെങ്കിൽ അവിടുത്തെ വരവ് സമൂഹത്തിലൊരു ഭിന്നത ഉളവാക്കി. അത് ഈശോയോടുള്ള പ്രതികരണത്തിന്റെ, അത് പ്രതികരണം പോസിറ്റീവാണ് എങ്കിൽ രക്ഷയുടെ വഴിയിലേക്ക് നയിക്കുന്നതായിരുന്നു. പക്ഷേ നെഗറ്റീവായിരുന്നു, നിഷേധാത്മകമായിരുന്നുവെങ്കിൽ അത് ശിക്ഷയുടെ വഴിയിലേക്ക് നയിക്കുന്നതായിരുന്നു. അപ്പോൾ രക്ഷിക്കപ്പെടുന്നവരും രക്ഷിക്കപ്പെടാത്തവരും തമ്മിലുള്ള ആ ഭിന്നിപ്പാണ് ഈ വാള് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഏലിയാ സ്ലീവ കാലത്തിന്റെ മധ്യഭാഗത്ത് ഇങ്ങനെയൊരു വായന ഇവിടെ ഇന്ന് സഭ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏലിയാ സ്ലീവ മൂശക്കാലത്ത് തന്നെ റംശ പ്രാർത്ഥനയിലെ ഒരു ഗീതം അതിന്റെ അർത്ഥം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ആ ഗീതം ഇപ്രകാരമാണ്. റംശ പ്രാർത്ഥനയിൽ നാം ഇപ്രകാരം ആലപിക്കുന്നുണ്ട്: ജീവൻ നൽകിയിടും അടയാളം നിത്യം ഞങ്ങൾ ധരിക്കുന്നു, ജീവിതമാകും സമരത്തിൽ ഖഡ്ഗാദികളല്ലായുധമായി, കർത്താവേ നീ തന്നതു നിൻ സ്ലീവായല്ലോ പൊരുതിടുവാൻ, അതുവഴിയായി ഞങ്ങൾ വിജയിക്കും. അപ്പോൾ ജീവിത ആയോധനത്തില് പൊരുതുവാൻ വേണ്ടി നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് വാളോ മറ്റായുധങ്ങളോ അല്ല, ഖഡ്ഗം വാളാണ്. വാളോ മറ്റായുധങ്ങളോ അല്ല, മറിച്ച് നിന്റെ സ്ലീവ തന്നെയാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
അപ്പോൾ സ്ലീവായാണ് ഏലിയാ സ്ലീവ മോശക്കാലത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്. സ്ലീവായുടെ തിരുനാളാണല്ലോ ഈ സെപ്റ്റംബർ 13-ാം തീയതി നമ്മൾ ആഘോഷിച്ചത്. ചില സഭകളിൽ അത് 14-ാം തീയതി ആഘോഷിക്കുന്നു. പക്ഷേ നമ്മുടെ സഭയിലെ പൗരസ്ത്യ സഭകളിൽ അത് 13-ാം തീയതിയിലാണ് കുരിശിന്റെ കണ്ടെത്തലിന്റെ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത് നമുക്കറിയാം. സഭയുടെ ആരംഭകാലം മുതൽ മിശിഹായുടെ കുരിശ് അത് സുവിശേഷം എന്നുണ്ടായിരുന്നുവോ അന്നു മുതൽ വലിയ പ്രാധാന്യത്തോടെ ആദരിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്തിരുന്ന ഒരു പ്രതീകമായിരുന്നു. അത് മിശിഹാ രഹസ്യം മുഴുവന്റെയും അവിടുത്തെ പെസഹാ രഹസ്യത്തിന്റെ പ്രതീകം തന്നെയായിരുന്നു. അവിടുത്തെ സഹനമരണോത്ഥാനങ്ങളുടെ മാത്രമല്ല, മിശിഹായെ തന്നെ പ്രതിനിധീകരിക്കുന്നതിന് അവിടുത്തെ ഉത്ഥാനത്തിന്റെ പ്രതീകമായിട്ട് സ്ലീവ എന്നും സഭയിൽ വണങ്ങപ്പെട്ടിരുന്നു. മനുഷ്യവർഗത്തോടുള്ള പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രകാശനമായിരുന്നു സ്ലീവ. ഈശോ എത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വെളിപ്പെടുത്തലായിരുന്നു സ്ലീവ വ്യക്തമാക്കിയത്. രക്ഷയുടെ അടയാളമായിരിക്കുന്ന ഈ സ്ലീവ നമ്മൾ ധരിക്കുന്നതും ഈ രക്ഷയെ നമ്മൾ പ്രാപിച്ചിരിക്കുന്നു, മിശിഹായുടെ സഹനമരണോത്ഥാനങ്ങളിലൂടെയാണ് അത് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നില്ലേ, കുരിശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തി അത്രയെന്ന്. 22-ാം വാക്യത്തില് ശ്ലീഹ പറയുന്നു, യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു, വിജാതീയരോ വിജ്ഞാനം തേടിയുന്നു. എന്നാൽ ഞങ്ങളാകട്ടെ യഹൂദർക്കിടർച്ചയും വിജാതീയർക്ക് ഭോഷത്വവുമായ ക്രൂശിതനായ മിശിഹായാണ് പ്രഘോഷിക്കുന്നത് എന്ന്. അപ്പോൾ ഈ ക്രൂശിതനിലാണ് അഭിമാനിക്കേണ്ടത്. അഭിമാനിക്കുന്നവർ ക്രൂശിതനെ അഭിമാനിക്കട്ടെ, സ്ലീവായിൽ അഭിമാനിക്കട്ടെ എന്ന് ഇന്നത്തെ വായനയിലെ പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്ക് എഴുതുമ്പോൾ അവരെ അനുസ്മരിപ്പിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ മറ്റൊന്നിലും ആയിരിക്കരുത്, ഭൗതികമായ ഒന്നിലും ആകരുത് നമ്മുടെ അഭിമാനം. മറിച്ച് മിശിഹായെ പ്രതി നമുക്ക് പീഡ സഹിക്കാൻ സാധിക്കുന്നതിലാകണം. അവിടുത്തെ സ്ലീവായിലല്ലാതെ മറ്റൊന്നിലും എനിക്ക് പ്രശംസിക്കുവാൻ ഇടവരാതിരിക്കട്ടെ എന്ന് സ്ലീഹ പറയുമ്പോഴും അത് തന്നെയാണ്. എന്തെന്നാൽ അവനിലൂടെ എനിക്ക് ലോകം ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്ക് എഴുതുന്ന ലേഖനം 6-ാം അധ്യായത്തിൽ പറയുന്നത്. ഈ സ്ലീവായെക്കുറിച്ച് തന്നെയാണ് പഴയ നിയമത്തിലെ ആദ്യത്തെ വായനയിലെ സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായത്തിലെ മരുഭൂമിയിലെ മോശ ഉയർത്തിയ ആ പിച്ചള സർപ്പത്തെക്കുറിച്ചുള്ള വായന നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തിനെതിരെ പിറുപിറുത്ത, സൗജന്യദാനമായി ദൈവം നൽകിയിരുന്ന മന്നായെയും ദാഹജലത്തെയും എല്ലാം നിസ്സാരവൽക്കരിച്ച ആ ജനത്തെ ശിക്ഷിക്കുവാനായി, ദൈവത്തിനെതിരെ പിറുപിറുത്തപ്പോൾ ശിക്ഷിക്കുവാനായി ആഗ്നേയ സർപ്പങ്ങളെ അയച്ചത് നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ ആ സർപ്പദംശനമേറ്റവർ ചിലരൊക്കെ മരിച്ചു വീണു, വലിയ ദുരിതങ്ങൾ അനുഭവിച്ചപ്പോൾ അവർക്ക് വേണ്ടി ദൈവത്തോട് മോശ യാചിക്കുമ്പോൾ, മധ്യസ്ഥ യാചിക്കുമ്പോൾ ദൈവമാണ് നിർദ്ദേശിച്ചത്, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി മരുഭൂമിയിൽ ഉയർത്തി നിർത്തുക, അതിനെ നോക്കുന്നവർ രക്ഷപ്പെടും സർപ്പദംശനമേറ്റാലുമെന്ന്. അപ്പോൾ അവരുടെ ശിക്ഷയ്ക്ക് ഉപകരണമായിരുന്ന ആ സർപ്പം തന്നെയാണ് രക്ഷയ്ക്ക് മാർഗമായി തീരുന്നത്. ഈശോയിൽ സംഭവിക്കാനിടുന്ന ആ അടയാളത്തിന്റെ, പ്രതീകത്തിന്റെ മുന്നോടിയായിരുന്നു അത്. കുരിശ് ശിക്ഷയുടെ അടയാളമായിരുന്നു, പക്ഷെ അത് രക്ഷയുടെ മാർഗമായി മാറി, ജീവന്റെ അടയാളമായി മാറി എന്നാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നത്. വലിയ ശിക്ഷയുടെയും സഹനത്തിന്റെയും അടയാളമായിരുന്ന സ്ലീവ അത് മിശിഹായുടെ സഹനമരണോത്ഥാനങ്ങളിലൂടെ രക്ഷയുടെയും ജീവന്റെയും പ്രത്യാശയുടെയും അടയാളമായി മാറി. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ ശിക്ഷ ഈശോ കുരിശിലേറ്റെങ്കിൽ ആ കുരിശിൽ ഉയർത്തപ്പെട്ടവൻ ആ ഉയർത്തപ്പെട്ട കുരിശിലേക്ക്, ആ രക്ഷയുടെ അടയാളത്തിലേക്ക്, സ്ലീവായിലേക്ക് എല്ലാവരെയും ആകർഷിക്കുകയായിരുന്നു. അതിലൂടെ എല്ലാവരെയും രക്ഷിക്കുകയായിരുന്നു. സ്ലീവായുടെ അടയാളത്താലാണല്ലോ എല്ലാ കൂദാശകളിലും നമ്മൾ മുദ്രിതരാകുന്നത്. മാമോദീസ മുതൽ അവസാന തിരുക്കർമ്മം നമ്മൾ സ്വീകരിക്കുന്നിടം വരെ സ്ലീവായുടെ അടയാളത്താലാണ് നമ്മൾ മുദ്രിതരാകുന്നത്. ഈ സ്ലീവായാണ് നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം. ആ പ്രാധാന്യം സ്ലീവായ്ക്ക് നമ്മുടെ ജീവിതത്തിലുള്ള, വിശ്വാസ ജീവിതത്തിലുള്ള പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ് ഏലിയാ സ്ലീവാ കാലത്തിന്റെ കേന്ദ്രഭാഗത്തെ ഈ 4 ഞായറാഴ്ചകൾ. ഇന്ന് സ്ലീവായുടെ ആദ്യത്തെ ഞായറാണ്. തുടർന്നുള്ള 3 ഞായറുകൾ, 4 ഞായറാഴ്ചകൾ സ്ലീവാ ഞായറുകളാണ്. ആദ്യത്തെ 3 ഞായറുകൾ ഏലിയാ കാലത്തിൻ്റെതായിരുന്നുവെങ്കിൽ അവസാനത്തെ 3 ഞായറാഴ്ചകൾ മോശയെക്കുറിച്ച്, ആദ്യത്തേത് മോശയെക്കുറിച്ച്, അവസാനത്തേത് 3ഉം മോശയെക്കുറിച്ചാണെങ്കിൽ ഈ കേന്ദ്രഭാഗത്തുള്ള 4 ഞായറാഴ്ചകൾ സ്ലീവാ ഞായറുകളാണ്. സ്ലീവായുടെ 1 മുതൽ 4 വരെ ഞായറുകളാണ്. സ്ലീവ അത് ക്രൂശിതനായ മിശിഹായെ തന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ രക്ഷ മുഴുവന്റെയും പ്രഭവസ്ഥാനമായ, കേന്ദ്രസ്ഥാനമായ ആ ക്രൂശിതനെയും ആ ക്രൂശിലെ രക്ഷാകര രഹസ്യത്തെയുമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ സമാധാനമല്ല വാളാണെന്ന് പറയുമ്പോൾ മിശിഹ തൻ്റെ സഹനമരണോത്ഥാനങ്ങളിലൂടെ സാധിച്ച ആ രക്ഷയ്ക്ക് പാത്രീഭൂതരാകുന്നവരെ, അതിനർഹരാകുന്നവരെയാണ് സമാധാനത്തിന്റെ മക്കളായി കാണുന്നത്. അതില്ലാതെ വരുന്നവർ വാളിന്റെ അഥവാ ഭിന്നതയുടെ മക്കളായി തീരുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോജിച്ചവനല്ല എന്ന്. നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശുകൾ നമ്മൾ വഹിക്കുമ്പോഴാണ്, മിശിഹായെ പ്രതി നമ്മുടെ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകുമ്പോഴാണ്, ജീവിത കടമകൾ നിർവഹിക്കുന്നതിലുള്ള കഷ്ടപ്പാടുകൾ വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ സഹനങ്ങളെയും കുരിശുകളെയും രക്ഷാകരമാക്കി തീർക്കാൻ സാധിക്കുന്നത്. പൗലോസ് ശ്ലീഹ കൊലോസായിലെ സഭയ്ക്ക് പറയുന്നത് പോലെ, മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ പരിഹരിക്കുന്നു എന്ന് പറയുന്നത് പോലെ, നമ്മുടെ ചെറുതും വലുതുമായ സഹനങ്ങളെ കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് കാഴ്ചവെക്കുമ്പോൾ അവയും രക്ഷാകരമായി തീരുകയാണ്.
നമ്മുടെ ഈ ബലിയർപ്പണത്തിന് തന്നെ അർത്ഥമുണ്ടാകുന്നത് നമ്മുടെ ജീവിത ബലി കൂടി കർത്താവിന് ബലിയോട് ചേർത്ത് വയ്ക്കുമ്പോഴാണെന്ന് നമുക്കറിയാം. അങ്ങനെ സ്ലീവായാൽ രക്ഷിതരായി തീരുവാൻ വേണ്ടി സ്ലീവ തന്നെയായ മിശിഹ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.